നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യൻ പ്രോ ലീഗിൽ ജനുവരി മുതൽ മത്സരങ്ങൾ പുനരാരംഭിക്കുമ്പോൾ Al-Hilal ഇൻ്റെ ജേഴ്സിയിൽ Neymar Jr എ കാണാൻ പറ്റുമോ? നെയ്മറെ അവർ ഈ സീസണിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, നമുക്കറിയാമത്. പരിക്ക് മാറി അദ്ദേഹം വന്ന ഘട്ടത്തിൽ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് AFC champions ലീഗിൽ മാത്രമാണ് കളിക്കാൻ കഴിഞ്ഞത്. വീണ്ടും അദ്ദേഹത്തിന് പരിക്ക് പറ്റി പുറത്താവുന്ന സാഹചര്യമുണ്ടായി. ഇനിയിപ്പോൾ ജനുവരി മുതൽ അദ്ദേഹത്തിന് കളിക്കണമെങ്കിൽ അദ്ദേഹത്തെ Al-Hilal രജിസ്റ്റർ ചെയ്യണം. അത് ചെയ്യുമോ എന്നുള്ളതാണ് ചോദ്യം. Al-Hilal ഇൻ്റെ അടുത്ത മത്സരം കിങ് കപ്പ് ഓഫ് ചാമ്പ്യൻസിൽ ജനുവരി 7-നാണെങ്കിൽ അവരുടെ സൗദി പ്രോ ലീഗിലെ മത്സരം ജനുവരി 11-ന് അൽ ഒറോബക്കെതിരെയാണ്. അപ്പോൾ ആ ഒരു മത്സരത്തിനൊക്കെ Neymar ഉണ്ടാകുമോ എന്നുള്ളതാണ് ചോദ്യം. ഇതുമായി ബന്ധപ്പെട്ട് Saudi Arabia യിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. അൽ അറേബ്യ FM-ൽ അബ്ദുള്ള അൽ ഹനിയൻ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് പരിശോധിക്കാം. അതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, Neymar Jr ക്ക് സൗദി പ്രോ ലീഗിൽ കളിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ടീം റോസ്റ്ററിൽ അദ്ദേഹത്തെ വീണ്ടും ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് നെയ്മറുടെ ആഗ്രഹം. Neymar പരിക്കിൽ നിന്ന് മുക്തനായി ടീം ട്രെയിനിങ്ങിന് ജോയിൻ ചെയ്യുന്നതിൻ്റെ തൊട്ടരികിലാണ്. ഇപ്പോൾ അദ്ദേഹം ബോൾ കൊണ്ടൊക്കെ ട്രെയിനിങ് ആരംഭിച്ചിട്ടുണ്ട്. ഇനി ടീം ട്രെയിനിങ്ങിലേക്ക് അദ്ദേഹം മടങ്ങിയെത്തുന്നതിൻ്റെ തൊട്ടരികിലാണുള്ളത്. പക്ഷേ Neymar Jr ലീഗിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമോ എന്നുള്ളത് കണ്ടറിയണം. എന്നാലും Al-Hilal അവരുടെ ആ ഒരു കണക്ക് കൂട്ടലുകളിൽ നെയ്മറെ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടില്ല. ഇനിയിപ്പോൾ ലീഗിൽ അദ്ദേഹത്തെ വീണ്ടും രജിസ്റ്റർ ചെയ്തില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് FC champions ലീഗിലെങ്കിലും നെയ്മറെ വെച്ച് അവർ കളിക്കും എന്നുകൂടി ഇപ്പോൾ അബ്ദുള്ള അൽ നഹ്യാൻ പറയുന്നുണ്ട്. പക്ഷേ നെയ്മർക്ക് ലീഗിൽ കളിക്കണമെന്ന് തന്നെയാണ്. നെയ്മറുടെ ലീഗിലെ പാർട്ടിസിപ്പേഷൻ, അദ്ദേഹത്തിൻ്റെ റെഡിനെസ്, പരിക്കിൽ നിന്ന് മുക്തനായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വരവ് എങ്ങനെയായിരിക്കുമെന്നും അതോടൊപ്പം തന്നെ ഹീസസിൻ്റെ, അവരുടെ കോച്ചായിട്ടുള്ള ഹീസസിൻ്റെ തീരുമാനം എന്തായിരിക്കും, അദ്ദേഹത്തിൻ്റെ ടെക്നിക്കൽ റിപ്പോർട്ട് എന്തായിരിക്കും എന്നുള്ളതിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും. ടെക്നിക്കൽ റിപ്പോർട്ട് വരുന്ന ആഴ്ചകളിൽ ഇപ്പം ഹോർഗെ Jesus ഡെലിവർ ചെയ്യും എന്നതാണ് പ്രതീക്ഷിക്കുന്നത് എന്നുകൂടി അബ്ദുള്ള അൽ ഹനിയൻ പറയുന്നുണ്ട്. ചുരുക്കത്തിൽ ഇപ്പോൾ ഫൈനലൈസ് ചെയ്തിട്ടില്ല. Neymar കളിക്കുമോ, ഇനി സൗദി പ്രോ ലീഗിൽ കളിക്കുമോ എന്ന കാര്യം ഫൈനലൈസ് ചെയ്തിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കോച്ച് ഇപ്പോഴും ഒരു ഫൈനൽ തീരുമാനത്തിലേക്ക് പോയിട്ടില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.